Kerala State Service Pensioners Union ഇരിക്കൂർമണ്ഡലംകമ്മിറ്റിയുടെനേതൃത്വത്തിൽവിവിധ ആവശ്യങ്ങൾ ഉയർത്തി മാർച്ചും ധർണയും നടത്തി. മാർച്ചിന് K K Balakrishnan, M V Abdul Rahman, U K Mayan, P Narayanan, Divakaran Palliyath, Gopi Madavoor, Abdul Khader, E K Sheethala എന്നിവർ നേതൃത്വം നൽകി. പിടിച്ചുവച്ച പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ക്ഷമാശ്വാസം കുടിശ്ശികകൾ ഒറ്റത്തവണയായി അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, മെഡിസാപ്പ് അപാകം പരിഹരിക്കുക, 70 വയസ്സ് കഴിഞ്ഞവർക്ക് അധിക പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് sreekandapuram ടൗണിൽ മാർച്ചും ബസ് സ്റ്റാൻഡിൽ ധർണയും നടത്തി. KSKTU area secretary K T Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 1600 രൂപ ക്ഷേമ പെൻഷൻ കിട്ടുന്ന ആളുകൾക്ക് ചെറിയ മാസമാണെങ്കിൽ പോലും കുടിശ്ശികയുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ കാര്യങ്ങൾ സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് എന്നോട് ഒരാൾ ചോദിച്ചത്. ഇതാണ് ഇന്ന് കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ മനസ്സിലുള്ള ചിന്ത എന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാന്നുള്ളത്. വളരെ അപൂർവം, ചിലപ്പോൾ വിരലിലെണ്ണാൽ പിന്നെ ഉള്ള ആളുകൾ വാങ്ങുന്ന പെൻഷനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാമമാത്രമായ പെൻഷൻ വാങ്ങുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിത പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ തമസ്കരിക്കാനാണ് ശ്രമിക്കുന്നത്. അതിന് അരാഷ്ട്രീയവാദികളായിട്ടുള്ള കുറെ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ പരിശ്രമിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ മറന്നുകൂടാ. ആ പ്രചരണത്തെ കൂടുതൽ ബലപ്പെടുത്തുന്നത് നമ്മളെല്ലാം വരുത്തുകയും വായിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങളാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, കോവിഡിന്റെ കാലത്ത് ഇല്ലെങ്കിൽ കേരളം പ്രതിസന്ധി അഭിമുഖീകരിച്ച കാലത്തൊക്കെ ഉയർന്നു വന്ന വലിയ AIOP അല്ലെ, ഒരു പിന്നെ പെൻഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നടത്തുന്ന പ്രചാരണ വേലയെല്ലാം നിങ്ങൾക്ക് ശ്രദ്ധയിലുള്ള കാര്യം. അവര് പറയുന്നത് എന്തോ വലിയ പെൻഷൻ വാങ്ങുന്നവരാണ് കേരളത്തിലെ സർവീസിലുള്ള ആളുകളെന്നാണ്. ഒരു വലിയ ശമ്പളം വാങ്ങുന്നു, പിന്നീട് സർവീസ് റിട്ടയർ ചെയ്ത് വലിയ പെൻഷൻ വാങ്ങുന്നവരാണെന്നുള്ള പ്രചാരവേല. അതിന്റെ വസ്തുത ഈ സമൂഹത്തിന് മുന്നിൽ വിശദീകരിക്കാൻ പെൻഷൻ യൂണിയൻ തയ്യാറാവണം എന്ന കാര്യമാണ് എനിക്ക് നിങ്ങളോട് ആദ്യം സൂചിപ്പിക്കാനുള്ളത്. എങ്ങനെയാണ് പെൻഷൻ, എന്താണ് പെൻഷൻ, എങ്ങനെയാണ് പെൻഷൻ ലഭിക്കുന്നത്, അതിന്റെ ഈ പെൻഷൻ ലഭിക്കുന്ന ആളുകളുടെ സ്ഥിതി എന്താണ് എന്ന കാര്യം സമൂഹത്തിനോട് വിശദീകരിക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള വലിയ പ്രചരണമാണ് പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് കെ പി രാമകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ committee member P Kunhikannan, M Balan, C K Balakrishnan എന്നിവർ സംസാരിച്ചു.